സമത, അടുത്ത് നമ്മള് Pudding ആട്ടാ. ഏത്?
Pineapple
Pineapple pudding. ആ പൈനാപ്പിൾ Pudding എടുക്കണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയെടുക്കാതെ ഒരിക്കലും പൈനാപ്പിൾ Pudding ഉണ്ടാക്കരുത്. അതെന്ന് വെച്ചാൽ കയ്പ്പ് വരും, കയ്പ്പും ചൊറിയും വരും. പിന്നെ കോനെ കളഞ്ഞിട്ട് ഇത് അതിൽ നിന്ന് പുഴുങ്ങിയെടുക്കണം കേട്ടോ.
ഉരുളിയിലാണ് പൈനാപ്പിൾ പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കുക. അങ്ങനെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് ഒന്നിങ്ങോട്ട് പുഴുങ്ങിയെടുത്തതിന് ശേഷം പൈനാപ്പിൾ എന്ത് ചെയ്യണം? കോരി മാറ്റുകയാണ്.
അപ്പൊ സമത, കുട്ടികളുടെ പാൽ അടുപ്പിച്ചേട്ടാ. സമത, പാല് തിളക്കണീന് മുന്നേ തന്നെ പഞ്ചസാര കേട്ടോ. എപ്പോഴും ഇത് ഇളക്കിക്കൊണ്ട് നിൽക്കണം. അടി പിടിച്ചാൽ പാല് കങ്ങും, അപ്പൊ ചൊയ വ്യത്യാസപ്പെടും കേട്ടോ. ഓക്കെ.
പാൽ ഓഫാക്കിട്ടാ. ചൈന ഗ്രാസ് മെൽറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് അപ്പുറത്ത്. ഇപ്പുറത്ത് പാലിലേക്ക് എന്ത് ചെയ്യുക? മിഠായി മേറ്റ് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ള ചൈന ഗ്രാസ് ഇതാ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഏതാണ് മിക്സ് ചെയ്യണേ?
പൈനാപ്പിൾ.
പുഴുങ്ങി വെച്ച് കോരിയെടുത്തതിന് കുറച്ച് പൈനാപ്പിൾ കഷ്ണങ്ങൾ മാറ്റി വെച്ചിരുന്ന് അത് ഇനി ഇതിന്റെ മുകളിൽ അങ്ങോട്ട് വിതറി കൊടുക്കുക. അപ്പോൾ ആ ചൈന ഗ്രാസ് ഒക്കെ കൂടി അടങ്ങിയുള്ള സംഭവം ഉണ്ടല്ലോ, മൊത്തം കൊണ്ട് സെറ്റായി വരുന്നത് നന്നായിട്ട് കടിക്കാൻ കിട്ടും. ഈ പൈനാപ്പിൾ മൊത്തത്തിൽ അങ്ങോട്ട് റെഡിയാക്കി കൊടുക്കുക. കുറച്ച് സമയം ഇരിക്കുന്നതോട് കൂടിയിട്ട് സംഭവം അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ.